മുസ്ലിമുകൾ അവരുടെ ജീവിത കർമ്മങ്ങളെല്ലാം അവരുടെ കുടുംബപരമായി കാർന്നവന്മാരുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഒരു പ്രസിദ്ധമായ ഒരു ഹദീസിൽ എൻ്റെ മാതാപിതാക്കൾ മരിച്ചുപോയി, അവർക്ക് നന്മ ചെയ്യാൻ എന്താണ് വഴി എന്ന് ചോദിക്കുന്ന അന്വേഷിക്കുന്ന ഒരന്വേഷണം. അപ്പോൾ നമ്മുടെയൊക്കെ പൂർവികരാണവർ. അതിന് അള്ളാഹുവിൻ്റെ റസൂല് നൽകുന്ന മറുപടി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് ഒന്നാമത്തെ ചുമതല. അവർക്ക് വേണ്ടി സദാ പ്രാർത്ഥന, അവരെക്കുറിച്ച് ഓർമ്മ വേണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന മുഴുവൻ ആളുകൾക്കും മനഃപ്പാഠമാണ്. അത് വിശുദ്ധ ഖുർആനിലെ ഒരു പ്രാർത്ഥനയുമാണ്. ഞങ്ങളോട് കാരുണ്യം കാണിച്ചതുപോലെ ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ശേഷിയും കഴിവും തൻ്റെ ഇടവും ഒന്നുമില്ല, ഇന്ദ്രിയങ്ങൾ പോലും വേണ്ടതുപോലെ പ്രവർത്തിക്കാത്ത ഒരു 2-3 വർഷക്കാലമുണ്ട്. അന്ന് ഞങ്ങളെ ശ്രദ്ധിച്ച, പരിലാളിച്ച, ഞങ്ങൾക്ക് സേവനം ചെയ്ത, ത്യാഗങ്ങൾ സഹിച്ച റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന് പ്രാർത്ഥിക്കാൻ വിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നു. അവരോട് നീ അതുപോലെ കരുണ കാണിക്കണം. ഇതാണ് അതിലൊന്ന്, ദുആ ചെയ്യുക എന്നർത്ഥം. പ്രത്യേക വാക്കുകളോ പദങ്ങളോ അല്ല, നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ മനസ്സ് ഉൾക്കൊള്ളുന്ന പൂർണ്ണമായ മനസ്സോടെ അള്ളാഹുവിനോട് മരിച്ച് മൺമറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്നതാണ് അതിലൊന്ന്. രണ്ട്, അൽ ഇസ്തിഗ്ഫാറ ലഹുമ എന്നാണ്. അവർ ഇരുവർക്ക് വേണ്ടിയും പാപമോചനം നിങ്ങൾ തേടണം. നമ്മൾ നമ്മുടെ ചുമതലയും ബാധ്യതയാണ് അസ്തഗ്ഫിറുല്ലാ. ഇസ്തിഗ്ഫാറും തൗബയൊക്കെ നമ്മൾ ചെയ്യുന്നവരാണ്. പക്ഷേ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം.
അപ്പം അള്ളാഹുവെ, അവർക്ക് നീ പുറത്തു കൊടുക്കണം, മാപ്പ് ചെയ്യണം, തെറ്റുകുറ്റങ്ങൾ മായ്ച്ചു കളയണം, അവരോട് നീ ശിക്ഷ അനുഭവിപ്പിക്കുന്ന അവസ്ഥയിലാക്കരുത്, ബർസഖിയായ ജീവിതം നന്നാക്കി തീർക്കണം എന്നിങ്ങനെ. ഇപ്പം മരണാനന്തരമുള്ള മയ്യത്ത് നമസ്കാരത്തിൽ മുഴുവൻ ആളുകളും, അറിയുന്നവരും അറിയാത്തവരും, ഈ കാര്യങ്ങളാണ് പ്രാർത്ഥനയായി ചെയ്യുന്നത്. മയ്യത്ത് നമസ്കാരം എന്നതൊരു ദുആയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസുലഹു വവസ്സിഅ മദ്ഖലഹു വഅഗ്സിൽഹു ബിൽമാഇ വസ്സൽജ് വൽ ബർദ് വനഖിഹി മിനൽ ഖത്തായ കമാ യുനഖ الثوബുൽ അബ്യദു മിനദ് ദനസ് അല്ലാഹുമ്മ അബ്ദിൽഹു ദാറൻ ഖൈറൻ മിൻ ദാരിഹി. അപ്പോൾ അത് മുഴുവൻ ദുആയാണ്. ആ ദുആയിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അങ്ങനെ ഇസ്തിഗ്ഫാർ ചെയ്യണം, ദുആകൾ ഉണ്ടാകണം. മൂന്ന്, വൈക്റാമ സദീഖിഹിമ, അവർ രണ്ടുപേരുടെയും സുഹൃത്തുക്കളെ നിങ്ങൾ ബഹുമാനിക്കണം. അപ്പോൾ നമ്മളൊരു 50ഓ 40ഓ വയസ്സിലെത്തുമ്പോൾ 100 വയസ്സിലൊക്കെ എത്തി മരണപ്പെട്ട മാതാപിതാക്കളുടെ സുഹൃത്തുക്കൾ എന്ന് പറയുന്നത് ആ സമപ്രായക്കാരാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒരു പദവിയും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, സ്ഥാനങ്ങൾ ഉണ്ടാകണമെന്നില്ല, കഴിവോ ശേഷിയോ ഇല്ല. പക്ഷെ അവരെ റെസ്പെക്റ്റ് ചെയ്യൽ മരിച്ചുപോയ മാതാപിതാക്കൾക്ക് ഖബറിൽ കൂലി കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ അവരെ വിളിക്കാം, കാണാം, അന്വേഷിക്കാം, ഭക്ഷണം കഴിപ്പിക്കാം, അങ്ങനെ എന്തെല്ലാമുണ്ടോ അതെല്ലാം നന്മകളും ചെയ്യാം. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ മര്യാദ. മൂന്ന്. നാല്, വഇൻഫാഖ ലഹുമാ, അവർ ഇരുവർക്ക് വേണ്ടിയും നിങ്ങൾ ധർമ്മം ചെയ്യുക. മരിച്ചുപോയവർക്ക് വേണ്ടി ചെയ്യാവുന്ന വിഷയത്തിൽ സഹാബികളുടെ ഇജ്മാ ഉള്ള കുറേ കാര്യങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസമില്ലാതെ. അത് റസൂലുള്ള വളർത്തിയ സഹാബിമാരെല്ലാം ഏകോപിച്ച അഭിപ്രായമാണത്. നോമ്പ് അതിലൊന്നാണ്. പകരം പിടിച്ചു വീട്ടാം. അവരുടെ ആയുസ്സുള്ള കാലഘട്ടത്തിൽ അവർ പല പ്രയാസങ്ങളിലോ കഷ്ടതകളിലൊക്കെ ആകാം, നോമ്പ് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, അത് വീണ്ടെടുക്കാൻ കഴിയാതെ മരിച്ചു പോയിട്ടുണ്ടാകാം, അങ്ങനെ പലതും.
സക്കാത്തും അങ്ങനെ തന്നെയാണ്. ശേഷം ജീവിച്ചിരിക്കുന്നവർ അവർക്ക് വേണ്ടി അത് നിറവേറ്റി കൊടുക്കാം. മൂന്ന്, ഹജ്ജ്, ഉംറ, അതും അങ്ങനെ തന്നെ ചെയ്യാം. എൻ്റെ ഉമ്മ മരണപ്പെട്ടു, ഞാൻ ഉദ്ദേശിക്കുന്നത് അവർ പറഞ്ഞിരുന്നുവെങ്കിൽ വസിയത്ത് ചെയ്യുമായിരുന്നു എന്നാണ് ഹജ്ജ്. അപ്പോൾ അവരങ്ങനെ പറയാനൊരു അവസരം ഉണ്ടായില്ല, അവർ മരിച്ചുപോയി. ഞാൻ എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടി ഹജ്ജ് ചെയ്യട്ടെ. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ അനുവാദം നൽകി, നീ അത് ചെയ്യുക. അപ്പം ആ ഹജ്ജിൻ്റെ ബാധ്യത നിറവേറുമെന്ന് മാത്രമല്ല, അതിൻ്റെ കൂലി അവർക്ക് കിട്ടുന്നത് എത്രയാണോ അത് നിനക്ക് കിട്ടും. ഒരു സഹാബിയുടെ ചോദ്യത്തിന് നബി മറുചോദ്യം ചോദിച്ചത്, നീ നിന്റെ ഹജ്ജ് ചെയ്തോ എന്നാണ്. എന്ന് പറഞ്ഞാൽ ഫർളായ ഹജ്ജ് നിർവഹിച്ച ആൾക്കാണ് മാതാപിതാക്കൾക്ക് വേണ്ടി ഹജ്ജ് അയാൾക്ക് ചെയ്യാൻ പറ്റൂ. ഒരു ഹജ്ജ് ഒരാൾക്ക് ഒരേ സമയമാണ്. പകരം ഹജ്ജ് ചെയ്യിക്കുകയും ചെയ്യാം. അപ്പം നമുക്ക് മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾക്ക് പോകാൻ കഴിയില്ല എന്ന് വെച്ചോ, അപ്പോൾ മറ്റൊരാളെ കൊണ്ട് ഹജ്ജ് ചെയ്യിപ്പിക്കാമെന്നർത്ഥം. ഹജ്ജ്, സക്കാത്ത്, നോമ്പ്. ഇക്കാര്യത്തിൽ സഹാബികളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. അവർക്ക് വേണ്ടി ദാനധർമ്മം ചെയ്യുക, അതൊന്ന് ഖുത്ബയിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പം നമ്മൾ ചെയ്യുന്നത് അവരുടെ നെയ്യത്തിലായാൽ നമ്മൾ ഒരു വലിയ പുണ്യം നിർവഹിച്ചു, അതിൻ്റെ പ്രതിഫലം നമ്മൾ കരസ്ഥമാക്കുന്നത് എത്രയോ അതങ്ങനെ തന്നെ അള്ളാഹു അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിലല്ല താല്പര്യം. അതിൽ ഇമാം ഷാഫി അലൈഹി റഹ്മ പറഞ്ഞത്, ഖുർആൻ ഓതുകയാണ് പള്ളിയിലിരുന്ന ഒരാൾ, അതിൻ്റെ കൂലി ഹദിയ ചെയ്താലോ? ഇപ്പം യാസീൻ ഓതുന്നു, ഫാത്തിഹ ഓതുന്നു, മുഅവ്വദത്തൈനിയും ഇഖ്ലാസും ഓതുന്നു, അതൊക്കെ എളുപ്പമുള്ള പണിയാണ്. അത് വാപ്പാക്ക് വേണ്ടി, ഉമ്മാക്ക് വേണ്ടി, മരിച്ചുപോയവർക്ക് വേണ്ടി ഹദിയ ചെയ്തുകൂടെ എന്നാണ്. പക്ഷേ മഹാനായ ഇമാം ഷാഫി അലൈഹി റഹ്മ ഗൗരവമായി പറഞ്ഞത്, ഫൈന്നഹു ലാ യസിലു സവാബ ഖിറാഅത്തിൽ ഖുർആനി ഇലൽ മയ്യിത്ത്, മരിച്ചയാൾക്ക് അതിൻ്റെ കൂലി കിട്ടുകയേയില്ല. മുൻപ് പറഞ്ഞ മൂന്ന് കാര്യവും നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ, അതിന് കുഴപ്പമില്ല, അതിന് കൂലി കിട്ടും. എന്താ ഈ ഖുർആൻ ഓതിയിട്ട് ഹദിയ ചെയ്യുക? അത് നബിചര്യയിൽ ഒരു സഹാബികളും ചെയ്തതായിട്ടറിയില്ല.
നമ്മുടെ നാട്ടിലൊക്കെ ദുആ ചെയ്യുമ്പോൾ ആദ്യം ആ ഒരു ഫാത്തിഹ ഓതുമല്ലോ വന്നിട്ട്. കാരണം നമുക്ക് ദുആരൊക്കെ അറിയാത്തത് കൊണ്ട് അറിയാവുന്ന ആളെ വിളിച്ചു കൊണ്ടുവന്ന് വെച്ചിട്ട് നമ്മൾ ആമീൻ പറയുന്ന രീതിയാണ് നമ്മുടെ കേരളക്കരയിലൊക്കെ ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ അങ്ങേര് പറയണ അല്ലാഹുമ്മ ഉസിൽ മിഥല തവാബി മാ ഖറഇനാഹു മിൻ ഖുർആനിൽ അലീം വമാ സ്വല്ലൈനാഹു ഇലാഹ മിന്നാ ഇലാ ഹളറത്തിർ റൂഹിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളിൽ നിന്ന് നബിയുടെ ഹളറത്തിലേക്ക് ഇതെത്തിക്കണം, നബിയുടെ റൂഹിൽ നിന്ന്. അതാണ് നമ്മൾ സാധാരണ പറയണത്. അപ്പോൾ നമ്മളെല്ലാവരും ആമീൻ പറയും. അതൊരു ആചാരമായി പിന്തുടർന്നു വരുന്നതാണ്. ഇമാം ഷാഫി അലൈഹി റഹ്മ പറഞ്ഞത് അത് കൂലി കിട്ടൂല, അങ്ങനെ ചെയ്യുന്നൊരു മാതൃകയും നടപടിക്രമവും ഇല്ല. കാരണം അതിനൊരുപാട് കാര്യങ്ങളാണ്. 3 ദിവസം റസൂലുള്ളയുടെ ഭൗതിക ജഡം അവിടെ ഉണ്ടായി. മുഴുവൻ സഹാബികളും നമസ്കരിച്ചു വന്ന്. ഏതായാലും മയ്യത്ത് അവിടെ ഇരിക്കുകയല്ലേ, ഏതെങ്കിലും ഒരാൾക്കൊരു യാസീൻ ഓതിയേക്കാന്ന് ഓർത്തുകൂടാർന്നു. നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ ഇല്ലയോ? ഏതെങ്കിലും ഒരു അവർക്കൊക്കെ മനപ്പാടും അറിയാം ഖുർആൻ മുഴുവനും. ആരെങ്കിലും ഒരാളൊന്ന് ഓതിയിട്ട് ഹദിയ ചെയ്താൽ മതി. അങ്ങനെ ഒരു നടപടിക്രമം ഇസ്ലാമിലില്ല. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അതിനാണ് നമുക്കിഷ്ടം. ഇപ്പം ഹജ്ജ് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും ചുരുങ്ങിയ ഗവൺമെൻറ്റിൽ ഒരാളെ വിട്ടാലും 4 ലക്ഷം രൂപ കൊടുക്കണം. ഫാത്തിഹ ഇതുവാ ചെയ്യിക്കാൻ അങ്ങനെ പാടൊന്നുമില്ല. അതാണ് അതിൻ്റെ കാര്യം. സക്കാത്ത് കൊടുക്കൽ നോക്കുമ്പോഴും അത് തന്നെയാണ്. ഉംറ ചെയ്യിപ്പിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഓരോന്നും. അപ്പം ഞാൻ സൂചിപ്പിച്ചത്, മരണാനന്തരം മാതാപിതാക്കൾക്കും മരിച്ചു പോയവർക്കും കൂലി കിട്ടുന്ന കാര്യത്തിൽ അവർക്ക് വേണ്ടി ധർമ്മം ചെയ്യാം, ദുആ ചെയ്യാം, ഇസ്തിഗ്ഫാർ ചെയ്യാം, അവരുടെ സുഹൃത്തുക്കളെ ബഹുമാനിക്കാം, അവർക്ക് വേണ്ടി നമ്മൾ സദാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം.